RADHAE RADHAE എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മരിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്നുള്ള മനുഷ്യന്റെ ഉത്കണ്ഠ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. അതിന്റെ കാരണം മരിച്ചുപോയ ആരും നമ്മളെടുത്ത് തിരിച്ചു വന്നിട്ട് അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകിയിട്ടില്ല എന്നത് തന്നെ. നമ്മുടെ വേദഗ്രന്ഥങ്ങളിലും മതഗ്രന്ഥങ്ങളിലുമൊക്കെ ഓരോന്ന് പറയുന്നുണ്ട്. പക്ഷെ പറയുന്നുണ്ടെങ്കിലും നമുക്ക് 101% സത്യത്തിൽ വിശ്വാസം പോരാ. എന്തുകൊണ്ട്? ഇത് കണ്ട ആരെങ്കിലും വന്നൊന്ന് പറയണ്ടേ? ആ കണ്ട ആരും വന്ന് ഇതുവരെയും പറഞ്ഞിട്ടില്ല. പിന്നെ നമ്മളൊരു ആശ്വാസത്തിന് വേണ്ടി പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് വിശ്വസിക്കുന്നു എന്ന് മാത്രം. അപ്പൊ എന്റെ രസികനായ ഒരു കൂട്ടുകാരൻ എന്നോട് ചോദിച്ചു, സാറേ, നമ്മൾ മരിച്ചു കഴിഞ്ഞാലെങ്കിലും നമ്മുടെ സ്വഭാവത്തിന് വല്ല മാറ്റം വരുമോ സാറേ? മരിച്ചു കഴിയുന്നതോടെ ഒരു ദുഷ്ടൻ നല്ലവനാകുമോ? അവൻ ഭൂമിയിൽ ചെയ്ത പ്രവർത്തനങ്ങളിൽ അവന് പ്രായച്ചിത്തം തോന്നുമോ? ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായ ഉത്തരം ഞാൻ പറഞ്ഞു തരാം. മരിച്ചുപോയ ആള് തിരിച്ചു വന്ന് പറഞ്ഞു കൊടുത്ത ഉത്തരം തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം, കേട്ടുകൊള്ളൂ. ഒരു കടപ്പുറത്ത് ഒരു അതീവ സുന്ദരിയായ ഒരു സ്ത്രീ അവരുടെ മകനുമായിട്ട് വന്ന് ബലിയിടുകയാണ്. അപ്പോൾ മകൻ ചെറുതാണ്. അപ്പോൾ മോനോട് പറഞ്ഞു, മോനെ കൈയടിച്ച് വിളിക്കു മോനെ, മോന്റെ അച്ഛൻ കാക്കയായിട്ട് വരും. അപ്പോൾ ഈ മകൻ കൈയടിച്ചു. കൈയടിച്ചപ്പോഴത്തേക്ക് ഒരു കാക്ക ഇങ്ങനെ അവരുടെ അടുക്കലേക്ക് വന്നു. അപ്പോൾ ഈ സ്ത്രീ പറഞ്ഞു, മോനെ, മോന്റെ അച്ഛനാണിത്. അപ്പോൾ ചോദിച്ചു, അച്ഛനാണോ? ആ അതേ മോനെ, മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം സ്വീകരിക്കാൻ ആ കാക്കയുടെ രൂപം പൂണ്ടാണ് വരുന്നത്. ഇതാ മോന്റെ അച്ഛൻ അടുക്കലേക്ക് വന്നു, മോൻ അച്ഛനെ നമസ്കരിക്കുമോനെ. അപ്പൊ ഈ മകൻ എന്ത് ചെയ്തു? ആ കാക്കയെ നമസ്കരിച്ചു. നമസ്കരിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, എന്റെ കുഞ്ഞിനെ അനുഗ്രഹിക്കണേ എന്ന് പറഞ്ഞു. അപ്പൊ ഈ കാക്ക വന്ന് ഈ കുഞ്ഞിന്റെ അടുക്കലേക്ക് വന്നു. അപ്പൊ കുഞ്ഞ് നടന്ന് അടുക്കലേക്ക് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ സാധാരണഗതിയിൽ കാക്ക പറന്നു പോകേണ്ടതാണ്, ഇത് പറന്നൊന്നും പോയില്ല. കുഞ്ഞ് ആ കാക്കയെ ഒന്ന് തലോടി. അപ്പൊ കാക്ക വന്ന് ഭക്ഷണം കൊത്തി തിന്നാനായിട്ട് തുടങ്ങി. ഈ സമയത്ത് ഇതിന്റെ അപ്പുറത്ത് അതിനേക്കാൾ സുന്ദരിയായ ഒരു സ്ത്രീ അവർ ബലിയിട്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ അവരെന്ത് ചെയ്തു? കൈകൊട്ടി കാക്കയെ വിളിച്ചു. കാക്കയെ വിളിച്ചപ്പോൾ ഈ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന കാക്ക ഇതിവിടെ ഇട്ടിട്ട് എന്ത് ചെയ്തു? ആ അപ്പുറത്തെ സ്ത്രീയുടെ അടുക്കലേക്ക് പോയി. അപ്പൊ ഈ ചെറുക്കൻ പറഞ്ഞു, അമ്മ, അച്ഛൻ താണ്ടെ ആ ചേച്ചി വിളിച്ചപ്പം അങ്ങോട്ട് പോയമ്മ. അപ്പൊ ആ അമ്മ പറഞ്ഞു, എന്ത് ചെയ്യാനാ മോനെ, ചത്ത് കഴിഞ്ഞിട്ടും അങ്ങാര സ്വഭാവത്തിന് ഒരു മാറ്റവും ഇല്ല.
ആ കഥ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. നമ്മൾ മരിച്ചു കഴിഞ്ഞാലും നമ്മുടെ സ്വഭാവത്തിന് ഒരു മാറ്റവുമില്ല. നിങ്ങൾക്കറിയാം ഏതാണ് ഒരു യോഗിയുടെ ആത്മകഥ, ആ പരമാനന്ദ ഹംസ. അപ്പോൾ ഒരു യോഗിയുടെ ആത്മകഥയിൽ അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ ഗുരു മരിച്ചു കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുകയാണ്? ഇദ്ദേഹത്തിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയാണ്. പ്രത്യക്ഷപ്പെട്ടിട്ട് മരണാനന്തര കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണ്. അപ്പോൾ പറയുന്നു, മരിച്ചു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ 80-ാമത്തെ വയസ്സിലാണ് മരിക്കുന്നതെന്നിരിക്കട്ടെ, പക്ഷേ ആ 80-ാമത്തെ വയസ്സിൽ ജീവൻ വേർപെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ആത്മാവ് ആകാശത്തിലേക്ക് ഉയരുകയും നിങ്ങൾക്കൊരു രൂപം ലഭിക്കുകയും അത് നിങ്ങളുടെ ചെറുപ്പത്തിലെ രൂപമായിരിക്കുകയും ചെയ്യും. എന്നിട്ട് ഓരോരുത്തരും ഭൂമിയിൽ ജീവിച്ചിരുന്ന സ്വഭാവം അനുസരിച്ച് പ്രത്യേകം പ്രത്യേകം ലോകങ്ങളുണ്ട്. അപ്പോൾ വലിയ ഉയർന്ന നിലയിലുള്ള സന്യാസിമാർക്കും മറ്റും പ്രത്യേക ലോകമാണ്. ഭൂമിയിൽ അടിയും ഇടിയും ഒക്കെ കൂടി നടക്കുന്നവരുണ്ട്. അവർക്കായിട്ട് പ്രത്യേകമായൊരു ലോകമാണുള്ളത്. അവിടെ ശരിക്കും പറഞ്ഞാൽ മിക്കവാറും ഇരുട്ടാണ്, വെളിച്ചം വളരെ കുറവാണ്. എന്നിട്ട് പരമാനന്ദ ഹംസ പറയുന്നത്, ഇവന്മാര് അവിടെ കിടന്നടി കൂടുമെന്ന്. ഈ ഭൂമിയിൽ കിടന്ന് അടി കൂടിയവന്മാര് അവിടെ കിടന്ന് അടി കൂടും. അപ്പോൾ പറഞ്ഞു, നീ മരണത്തിൽ ഒരിക്കലും വിഷമിക്കണ്ട, കണ്ടില്ലേ നീ കുഴിച്ചിട്ട ഞാൻ നിന്റെ മുന്നിൽ നിൽക്കുകയാണ്. ഒരു യോഗിയുടെ ആത്മകഥ. അപ്പോൾ ഇത് എഴുതിയ സ്വാമി പറഞ്ഞു, മനുഷ്യൻ എപ്പോഴും സംശയാലുവാണ്, നമ്മൾ എന്തു പറഞ്ഞാലും അവന് വിശ്വാസം വരില്ല. നിങ്ങളൊരു കാര്യം ചെയ്യുക, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്റെ ശരീരം നിങ്ങൾ ഒന്നും ചെയ്യാതെ അങ്ങനെ അങ്ങിട്ടേരെ. സാധാരണഗതിയിൽ ഒരു ശരീരം നമ്മൾ 24 മണിക്കൂർ കഴിയുമ്പോൾ അത് ചീഞ്ഞു തുടങ്ങുകയും അതിൽ നിന്ന് ദുർഗന്ധം വമിക്കുകയും ചെയ്യും. എന്നാൽ ഞാൻ പറഞ്ഞതൊക്കെ സത്യമാണെങ്കിൽ എന്റെ ശരീരം എത്ര ദിവസം കഴിഞ്ഞാലും അത് ചീയുകയോ ദുർഗന്ധം വമിക്കുകയോ ചെയ്യില്ല. അദ്ദേഹം യൂറോപ്പിൽ വെച്ചാണ് മരിച്ചത്. യൂറോപ്പുകാർക്ക് പൊതുവേ നമ്മൾ ഇന്ത്യക്കാരോടും അത്ര വലിയ താല്പര്യമില്ല എന്ന് മാത്രമല്ല, നമ്മൾ അന്ധവിശ്വാസികളാണ്, സൂപ്പർസ്റ്റീഷ്യസ് ആണെന്നൊരു ചിന്ത അവർക്കെല്ലാം ഉണ്ട്. അവരെന്തു ചെയ്തു? അവിടുത്തെ സയൻറ്റിസ്റ്റുകൾ ഇദ്ദേഹത്തിന്റെ പിന്നെ മൃതശരീരം ഒന്നും ചെയ്യാതെ അവിടെ ഇട്ടിരുന്നു. 17ഓ 18ഓ ദിവസം ഇട്ടിരുന്നു. അവരെ അത്ഭുതപ്പെടുത്തിയത് ഓരോ ദിവസം കഴിയും തോറും അദ്ദേഹത്തിന്റെ ശരീരം വെട്ടിത്തിളങ്ങുകയായിരുന്നു.
അദ്ദേഹം ആ യോഗിയുടെ ആത്മകഥ എന്ന പുസ്തകത്തിൽ മരണത്തെക്കുറിച്ച് വ്യക്തമായി പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞത് ഇതാണ്, ഇതാണ് പരീക്ഷണം, ഞാൻ പറഞ്ഞത് സത്യമാണോ അല്ലയോ എന്നറിയാൻ. അപ്പം മരിച്ചു കഴിഞ്ഞിട്ട് ആ മനുഷ്യൻ അത്രയും ദിവസം കഴിഞ്ഞിട്ടും ആ ശരീരം വെട്ടിത്തിളങ്ങുകയാണ്. അത് ചീയുന്നില്ല, അതിനൊരു കുഴപ്പം പോലും എന്ത് ചെയ്തിട്ടില്ല, സംഭവിച്ചിട്ടില്ല. ഒടുവിൽ ശാസ്ത്രജ്ഞന്മാർ തോറ്റ് അദ്ദേഹത്തെ അടക്കം ചെയ്തു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, നിങ്ങളുടെ സ്വഭാവം മരിച്ചു കഴിഞ്ഞാലും മാറില്ല. പിന്നെ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അവിടെ നദികളാണ് ഒഴുകുന്നത്, അതിൽ ഈ തേൻ നദികളുണ്ട്, നമുക്ക് ആ തേനുകൾ എന്ത് ചെയ്യാം, കോരി കുടിക്കാം. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. ഒരു യോഗിയുടെ ആത്മകഥ എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. The autobiography of a Yogi എന്ന് ഇംഗ്ലീഷിൽ ആ പുസ്തകം കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, മരിച്ച ആള് തിരിച്ചു വന്ന് പറഞ്ഞതാണ്, അതിൻ്റെ തെളിവാണ് അദ്ദേഹത്തിൻ്റെ ശരീരം ചെയ്യാതിരുന്നത്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഓർക്കുക, മരിച്ചു കഴിഞ്ഞ് നിങ്ങളുടെ സ്വഭാവത്തിന് ഒരു മാറ്റവും വരില്ല. ഇവിടുന്ന് അടികൂടിയവന്മാർ അവിടെ പോയി കിടന്ന് ഇടികൂടി എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കേ. ചത്ത് കഴിഞ്ഞിട്ട് ആ പരലോകത്ത് പോയി അവിടെ കിടന്ന് ഉഗ്രൻ അടികൂടിയെന്ന് ഇദ്ദേഹം ആ പുസ്തകത്തിൽ സാക്ഷ്യപ്പെടുത്തുന്നു. ഇതെല്ലാം കൊണ്ടാണ് എല്ലാവരെയും ഭഗവാൻ സ്വർഗലോകത്തേക്ക് കയറ്റാത്തത്. കാരണം ഈ സ്വഭാവമുള്ള ഇവന്മാര് സ്വർഗലോകത്തേക്ക് ചെന്നാലൊന്ന് ആലോചിച്ച് നോക്കേ, അവിടെ അതിസുന്ദരികളായ സ്ത്രീകളാണ്. ഉർവശിയും മേനകയും രംഭയൊക്കെ കണ്ട ഇവന്മാര് വെറുതെ വിടുവോ? ഇവിടെ തന്നെ സാധാരണ പെണ്ണുങ്ങളെ കണ്ടാ വിടുന്നില്ല. അപ്പൊ ഇവനൊക്കെ അവിടെ ചെന്ന് ഉർവശിയെയും മേനകയൊക്കെ കണ്ട ഈ വീട്ടിൽ ഇരുന്ന ഭാര്യയെയും എല്ലാവരെയും മറന്നിട്ട് അവൻ പറ്റുമെങ്കിൽ ഉർവശിയെ നോക്കി കണ്ണിറുക്കി കാണിക്കും. അതായത് നമ്മളെ ഇവിടുത്തെ ശീലം അത് എവിടെ ചെന്നാലും എന്ത് ചെയ്യത്തില്ല, മാറത്തില്ല. RADHAE RADHAE ഓ RADHAE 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 ഓ RADHAE RADHAE. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രം രാസേശ്വരി രാധികായ സ്വാഹ.